പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, മറ്റുള്ളവർക്കും അറിയാമായിരിക്കും. പക്ഷെ എന്നാലും കൂടുതലും പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നതാണ്. നമുക്ക് തുടക്കകാലത്ത് പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. ഇപ്പോഴൊന്നുമില്ല, ഒത്തിരി പഴയ കാലത്തെ പി എസ് സി എക്സാമുകളിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും എല്ലാ റാങ്ക് ഫയലിലും ഉള്ള ഒരു ചോദ്യമാണ് ഈ പറയുന്ന കേരളത്തിലെ പഴ പല സ്ഥലങ്ങളുടെയും പഴയകാല പേര് എന്തെന്നുള്ളത് ചോദിക്കാറുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ളതിൽ വെച്ചൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് സുൽത്താൻ ബത്തേരി എന്നുള്ളത്. സുൽത്താൻ ബത്തേരിയുടെ പഴയകാല പേര് എന്ത്? ഗണപതി വട്ടം എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് മെയിനായിട്ടും നമ്മൾ റാങ്ക് ഫയലിലൊക്കെ ഈ ഒരു പോർഷൻ തന്നെയുണ്ട്. പല സ്ഥലങ്ങളുടെയും പല നദികളുടെയും നദികളുടെയൊക്കെ പുരാണത്തിലെ പേരെന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാറുള്ളതാണ്. അപ്പം അങ്ങനെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം ഈ ഒരു കാര്യം അറിയാവുന്നതാണ്. പക്ഷെ അതൊന്നും അല്ല ഇവിടെ പറയാൻ വന്നത്. ഇപ്പം അതൊരു വിവാദമായിരിക്കുകയാണ്. ആ പേര് മാറ്റണം, അതായത് സുൽത്താൻ ബത്തേരി അല്ലെ സുൽത്താൻ ബാറ്ററി എന്നുള്ള ആ പേര് മാറ്റിയിട്ട് ഇപ്പോൾ ഗണപതി വട്ടമാക്കണമെന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു പേര് മാറ്റിയത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അവരുടെ സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വരുന്നുണ്ടോ? ഇങ്ങനെ ഒരു പ്രയോജനവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സംഭവം ശരിയാണ്, പഴയകാല നാമം ഗണപതി വട്ടമാണ്. ആ പേരിപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടുത്തെ എന്താണ് മാറുന്നത്? അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഞാൻ പറയട്ടെ, നമുക്കിവിടെ പബ്ലിസിറ്റി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്ക് പബ്ലിസിറ്റി കിട്ടും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും പബ്ലിസിറ്റി കിട്ടും. പോസിറ്റീവായിട്ട് ഒന്നും പറയാനില്ലാത്ത വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിലൂടെ പബ്ലിസിറ്റി നേടുക എന്നാണ്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പബ്ലിസിറ്റി കൊണ്ട് മറ്റാർക്കും പ്രയോജനം ഉണ്ടാകത്തില്ല. ഈ പുള്ളിക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടും, അത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യമൊന്നും അറിയാം, അത്രയും കാര്യമേ ഉള്ളൂ. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ഹിസ്റ്ററിയും കാര്യം അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, ഇങ്ങനെയൊക്കെയാണ് ആ പേര് വന്നതെന്നുള്ളത്.
സുൽത്താൻ ബത്തേരി അഥവാ സുൽത്താൻസ് ബാറ്ററി. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ആയുധം ശേഖരിച്ചു വെച്ചിരുന്നത് ഇവിടെയാണ്. ടിപ്പുവിന്റെ കാലത്ത് പണിത കോട്ടയാണ് ബത്തേരിക്ക് ആ പേര് സമ്മാനിച്ചത്. ആ കോട്ട ഇന്നും വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. പക്ഷേ ബത്തേരിയുടെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെയല്ല. വയനാട്ടിലെ ആദ്യ റവന്യൂ സെറ്റിൽമെന്റിൽ ബത്തേരി എന്നൊരു പേരില്ല. തലശ്ശേരി സബ് കളക്ടറായിരുന്ന ടി എച്ച് ബാലൻ വയനാടിനെ ഡിവിഷനുകളാക്കി തിരിച്ചതിൽ wayanad, നമ്പിക്കൊല്ലി, ഗണപതിവട്ടം എന്നീ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഗണപതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പേരാണ് ഈ സ്ഥലത്തിന് ഉണ്ടായിരുന്നത്. അതാണ് ഗണപതിവട്ടം. ഗണപതി ക്ഷേത്രവും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും ചേരുന്ന ഇടം എന്ന അർത്ഥത്തിൽ മാത്രമാണ് ഗണപതിവട്ടം എന്ന പേര് ഉപയോഗിച്ചിരുന്നത്. കോട്ടയം രാജവംശത്തിലെ ഭരണാധികാരികളുടെ ഭരണത്തിൻ കീഴിലായിരുന്ന ഈ ക്ഷേത്രം ബ്രിട്ടീഷ് യുദ്ധകാലത്ത് ടിപ്പു സുൽത്താൻ നശിപ്പിച്ചുവെന്നും അത് പിന്നീട് പുതുക്കി പണിയുകയായിരുന്നുവെന്നും പറയുന്നു.
ഗണപതി ക്ഷേത്രവും ടിപ്പുവിന്റെ കോട്ടയും രണ്ട് ചരിത്ര സ്മാരകങ്ങളായി ഇപ്പോഴുമുണ്ട്. രണ്ട് പേരുകളും രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നതിനാൽ തന്നെ ഈ പേരിന്റെ പിന്നിലെ പോരിൽ പുതുമയില്ല. ബ്രിട്ടീഷ് അധിനിവേശത്തിനും എത്രയോ മുൻപേ തന്നെ ഗണപതി ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളുമുണ്ടായിരുന്നു. ഓരോ പ്രദേശത്തിനെയും ചുറ്റിപ്പറ്റി ഐതിഹ്യവും ഉപകഥകളുമെല്ലാം ഉണ്ടാകും. ചിലതിനെ സാധൂകരിക്കാൻ ചരിത്രത്തിന്റെ പിൻബലവും കാണും. ഇവിടെ ഇത് രണ്ടും ഉണ്ടെന്നതാണ് വസ്തുത. ഗണപതി ക്ഷേത്രവും ടിപ്പുവിന്റെ കോട്ടയും. ആദ്യകാല പേര് ഗണപതി വട്ടമെന്നും ബ്രിട്ടീഷ് കാലത്തിന് ശേഷം അത് സുൽത്താൻ ബത്തേരി എന്നുമായതുമാവാം. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടമെന്നാണ് എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അങ്ങനെയൊരു സാധ്യതയേ ഇല്ല എന്ന് ന്യായീകരിക്കാനാവില്ല. പ്രാചീന രേഖകളിൽ ഇപ്പോഴും ഗണപതി വട്ടം എന്ന പേര് വ്യക്തമാണ്. ഗണപതി ക്ഷേത്രവും അതിനോട് ചേർന്ന മാരിയമ്മൻ കോവിലും തലച്ചില്ലൻ കോവിലും നെല്ലിവയലിടം ക്ഷേത്രവും ചേരുന്ന വട്ടമാണ് ഗണപതി വട്ടം. ചരിത്രവും ആധികാരികതയും എന്തുതന്നെ ആയാലും ഗണപതി വട്ടവും സുൽത്താൻ ബത്തേരിയും ഒന്നാണ് എന്നതിൽ തർക്കമില്ല. ഏത് പേര് ആദ്യം വന്നു എന്നതിൽ മാത്രമാണ് തർക്കം. അതേതായാലും നഗരമധ്യത്തിൽ വെളിപ്പാടകലെയുള്ള ക്ഷേത്രവും കോട്ടയും ഈ വിവാദങ്ങളുടെ ഭാഗമാവാതെ തലയുയർത്തി നിൽക്കും. wayanad ഇന്റെ ചരിത്രം പറയുമ്പോൾ ഈ രണ്ട് പേരുകളും പരാമർശിക്കാതെ കടന്നു പോവാനാവില്ല എന്നതാണ് സത്യം.
സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതുകൊണ്ട് ഈ പേര് മാറ്റിയത് കൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്ന് വ്യക്തമാക്കുവാണെങ്കിൽ, അങ്ങനെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ എന്ത് പേര് മാറ്റലിനും നമ്മൾ സപ്പോർട്ടാണ്. അല്ലാത്തടത്തോളം കാലം ഇതിനൊക്കെ ഒരു കാര്യവുമില്ല. ചുമ്മാ കുറേ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ ലൈവായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഓരോ വ്യക്തികൾ ശ്രമിക്കുന്നത്. ജയിക്കാനോ പറ്റില്ല, എന്നാൽ പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴും ലൈവായിട്ട് നിൽക്കുക. രണ്ട് തെറി കേട്ടിട്ടായാലും വൈറലാവുമല്ലോ.